പോയ വർഷം നമ്മെ വേദനിപ്പിച്ച ദുരന്തമായിരുന്നു മേപ്പാടി ഉരുൾപൊട്ടൽ അതിൽ ദുരിതബാധിതരായവരുടെ പുനരധിവാസം സംബന്ധിച്ച് ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗം സുപ്രധാന തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട് നേരത്തെ പ്രത്യേക മന്ത്രിസഭാ യോഗം ചേർന്ന് പുനരധിവാസ പാക്കേജിൻ്റെ വിശദാംശങ്ങൾ പരിശോധിച്ചിരുന്നു അതിൻ്റെ തുടർച്ചയാണ് ഇന്നത്തെ തീരുമാനങ്ങൾ രാജ്യം കണ്ട സമാനതകളില്ലാത്ത ദുരന്തമാണ് മേപ്പാടി പഞ്ചായത്തിൽ ഉണ്ടക്കൈ ചുരുമല മേഖലയിൽ ഉണ്ടായത് രക്ഷാപ്രവർത്തനങ്ങളും ദുരിതാശ്വാസവും സമയബന്ധിതമായി പൂർത്തിയാക്കിയ ശേഷം സാധ്യമായ ഏറ്റവും വേഗത്തിൽ പുനരധിവാസ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനാണ് സർക്കാർ തുടക്കം മുതൽ ശ്രമിച്ചത് അതിനായി ലോകമാകെയുള്ള മലയാളികൾ ഒറ്റ മനസ്സായി ചേർന്ന് സഹായഹസ്തവുമായി അനേകം പേരെത്തി ദുരന്ത പുനരധിവാസത്തിനായി ലഭിച്ച സഹായങ്ങളെയെല്ലാം ഏകോപിപ്പിച്ച് സമഗ്രവും സുതാര്യവുമായ സംവിധാനം രൂപീകരിക്കുന്നതിനായാണ് സർക്കാർ ശ്രമിച്ചത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ഉൾപ്പെടെ ഉണ്ടായിരുന്നുവെങ്കിലും സമയബന്ധിതമായി പുനരധിവാസം പ്രവൃത്തിയാക്കാനാണ് പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത് കിടപ്പാടം നഷ്ടപ്പെട്ട എല്ലാവരെയും ഒരേയിടത്ത് പുനരധിവസിപ്പിക്കാൻ കഴിയുന്ന രീതിയിൽ ഭൂമി കണ്ടെത്താൻ വയനാട്ടിൽ പ്രയാസമുണ്ട് വീട് വെച്ച് നൽകുക എന്ന് മാത്രമല്ല പുനരധിവാസം എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എല്ലാ രീതിയിലും ദുരന്തത്തെ അതിജീവിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഉപജീവന മാർഗങ്ങൾ ഉൾപ്പെടെയുള്ള പുനരധിവാസം യാഥാർത്ഥ്യമാക്കുകയാണ് ഉദ്ദേശം അതിന് സഹായവുമായി മുന്നോട്ട് വരുന്ന എല്ലാവരെയും ചേർത്ത് പിടിക്കും എല്ലാ സഹായങ്ങളും ഏകോപിച്ചായിരിക്കും പുനരധിവാസ പദ്ധതി പൂർത്തിയാക്കുക കോട്ടപ്പടി വില്ലേജിലെ നെടുമ്പാല എസ്റ്റേറ്റും കൽപ്പറ്റ വില്ലേജിലെ എൽസ്റ്റോൺ എസ്റ്റേറ്റുമാണ് ടൗൺഷിപ്പിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത് അതിൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ കണ്ടത് രണ്ടായിരത്തി അഞ്ചിലെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് നിയമം വഴിയാണ് ഭൂമി ഏറ്റെടുക്കാൻ തീരുമാനിച്ചത് തോട്ടം ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് നിലനിൽക്കുന്ന വ്യവഹാരങ്ങളിൽ സർക്കാരിനുള്ള നിലപാട് തുറന്നുകൊണ്ട് തന്നെയാണ് ഇവിടെ പുനരധിവാസം സാധ്യമാക്കുക ടൗൺഷിപ്പിനായി ഏറ്റെടുക്കുന്ന ഭൂമി സംബന്ധിച്ച വിഷയത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി സർക്കാരിന് അനുകൂലമായ വിധി പുറപ്പെടുവിച്ചിട്ടുണ്ട് നിലവിൽ സ്ഥലം കൈവശം വെച്ചവർ ഡിസാസ്റ്റർ മാനേജ്മെൻ്റ് നിയമം രണ്ടായിരത്തി പ്രകാരം എസ്റ്റേറ്റുകൾ ഏറ്റെടുക്കാനുള്ള സർക്കാരിൻ്റെ ഉദ്ദേശത്തെ ചോദ്യം ചെയ്തുകൊണ്ടും നഷ്ടപരിഹാരത്തിൻ്റെ വ്യവസ്ഥകളെ ചോദ്യം ചെയ്തുകൊണ്ടും ഫയൽ ചെയ്ത റിട്ട് ഹർജികളാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പരിശോധിക്കുകയും തീരുമാനമെടുക്കുകയും ചെയ്തിട്ടുള്ളത് കണ്ടെത്തിയ ഭൂമിയിൽ പുനരധിവാസത്തിനും നിർമ്മാണത്തിനും അനുയോജ്യമല്ലാത്ത ഭാഗം ഒഴിവാക്കിയതിനു ശേഷം എൽസ്റ്റോൺ എസ്റ്റേറ്റിൽ അൻപത്തെട്ട് ദശാംശം അഞ്ച് ഹെക്ടറും നെടുമ്പാല എസ്റ്റേറ്റിൽ നാൽപ്പത്തെട്ട് ദശാംശം ഒൻപത് ആറ് ഹെക്ടറുമാണ് ഏറ്റെടുക്കുക ഏറ്റെടുക്കാത്ത ഭൂമിയിൽ പ്ലാന്റേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ അനുമതി നൽകും ഭൂമി കണ്ടെത്തിയത് ഡ്രോൺ സർവേയിലൂടെയാണ് ഇപ്പോൾ ഫീൽഡ് സർവേ നടന്നുകൊണ്ടിരിക്കുകയാണ് അത് പൂർത്തിയാകുന്നതോടെ കൂടുതൽ കണിശതയുള്ള കണക്കുകൾ ലഭ്യമാകും എൽസ്റ്റോൺ എസ്റ്റേറ്റിലെ ടൗൺഷിപ്പ് കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയിലും നെടുമ്പാല എസ്റ്റേറ്റിലെ ടൗൺഷിപ്പ് മേപ്പാടി പഞ്ചായത്തിലുമാണ് വരുന്നത് അതിനനുസൃതമായി ഭൂമിയുടെ വിലയിൽ വരുന്ന വ്യത്യാസം കണക്കിലെടുത്ത് എൽസ്റ്റോൺ എസ്റ്റേറ്റിൽ ഒരു കുടുംബത്തിന് അഞ്ച് സെൻറ്റും നെടുമ്പാലയിൽ പത്ത് സെൻറ്റുമായിരിക്കും നൽകുക ടൗൺഷിപ്പുകളിൽ വീടുകൾക്ക് പുറമെ വിനോദത്തിനുള്ള സൗകര്യങ്ങൾ മാർക്കറ്റ് ആരോഗ്യ കേന്ദ്രം വിദ്യാലയം അംഗൻവാടി കളിസ്ഥലം വൈദ്യുതി കുടിവെള്ളം ശുചിത്വ സംവിധാനങ്ങൾ ഇവയെല്ലാം സജ്ജമാക്കും ദുരന്തബാധിത കുടുംബങ്ങളുടെ അന്തിമ ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തഞ്ചിനകം പുറത്തിറക്കാൻ കഴിയും വിധമാണ് പ്രവർത്തനങ്ങൾ നീക്കുന്നത് ദുരന്തത്തിന് ഇരയായവർക്ക് ഉപജീവന മാർഗം ഒരുക്കുന്നതിനായി കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ മൈക്രോ പ്ലാൻ സർവേ നടത്തുകയുണ്ടായി മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വാർഡുകളിൽപ്പെടുന്ന നാലായിരത്തി അറുന്നൂറ്റി അൻപത്തെട്ട് പേർ അടങ്ങുന്ന ആയിരത്തി എൺപത്തിനാല് കുടുംബങ്ങളെ ഉൾപ്പെടുത്തിയാണ് സർവേ നടത്തി മൈക്രോ പ്ലാൻ തയ്യാറാക്കിയത് ഇതിൽ എഴുപത്തി പേർ മൃഗസംരക്ഷണ മേഖലയാണ് തെരഞ്ഞെടുത്തത് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർ കാർഷിക മേഖലയും ആയിരത്തി മുപ്പത്തിനാല് പേർ സൂക്ഷ്മ സംരംഭങ്ങളും അഞ്ഞൂറ്റി എൺപത്തഞ്ച് പേർ മറ്റ് വരുമാനമുണ്ടാക്കുന്ന പ്രവർത്തനങ്ങളുമാണ് തിരഞ്ഞെടുത്തത് പ്രത്യേക പരിഗണന നൽകേണ്ടതായിട്ടുള്ള സ്ത്രീകൾ മാത്രമുള്ള എൺപത്തിനാല് കുടുംബങ്ങളെയും വിധവകൾ മാത്രമുള്ള മുപ്പത്തെട്ട് കുടുംബങ്ങളെയും കുട്ടികൾ മാത്രമുള്ള മൂന്ന് കുടുംബങ്ങളെയും വയോജനങ്ങൾ മാത്രമുള്ള നാല് കുടുംബങ്ങളെയും ഒരംഗം മാത്രമുള്ള എൺപത്തേഴ് കുടുംബങ്ങളെയും മൈക്രോപ്ലേൻ സർവേ വഴി കണ്ടെത്തി ടൗൺഷിപ്പിലേക്ക് പുനരധിപ്പിക്കപ്പെട്ട ശേഷവും ദുരന്തബാധിത ബാധിത മേഖലയിലെ ഭൂമിയുടെ ഉടമസ്ഥാവകാശം അവരവർക്ക് തന്നെയായിരിക്കും ഉരുൾപൊട്ടിയ ആ ഭൂമി വനപ്രദേശമായി മാറാതിരിക്കാൻ കലക്റ്റീവ് ഫാമിംഗ് പോലുള്ള ഉൽപ്പാദനപരമായ ലക്ഷ്യങ്ങൾക്കായി ഉപയോഗിക്കാനുള്ള സാധ്യതകൾ പിന്നീട് പരിഗണിക്കും ആ ഭൂമി അതിൻ്റെ ഉടമകളിൽ നിന്ന് അന്യം നിന്ന് പോകില്ല